മഹാനായ റബീഅത്ത് ബിൻ കഅബിൽ അസ്ലമി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുപാട് ഖിദ്മ ചെയ്ത മഹാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ദിവസം പാതിരാവിൻ്റെ സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ വെള്ളം ചൂടാക്കി വുളൂഇന് സൗകര്യമൊരുക്കി കൊടുത്തപ്പോൾ നബി തങ്ങൾക്ക് റബീഅയോട് വല്ലാത്ത സന്തോഷം തോന്നി. ആ നിമിഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബീഅത്തിനോട് ചോദിച്ചു, സൽനി യാ റബിയ, നീ ചോദിച്ചോ റബിയ, ഞാൻ തരാം, നീ ചോദിച്ചോളൂ, ഞാൻ തരാം. റബീഅത്ത് റളിയല്ലാഹു അൻഹുവിന് പരിഭ്രാന്തിയായി, എന്താ ചോദിക്കേണ്ടത്? അംഹിൽനി യാ റസൂൽ, എനിക്കൊരു കാലതാമസം തരുമോ നബിയെ? നീ ആലോചിച്ചിട്ട് ചോദിച്ചാൽ മതി. അല്പസമയം ആലോചിച്ചിട്ട് ഒരൊറ്റ ചോദ്യം, അസ്അലുക മുറാഫഖതക ഫിൽ ജന്നാ, നബിയേ സ്വർഗത്തിൽ അങ്ങയുടെ സാമീപ്യം ഞാൻ അങ്ങയോട് ചോദിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, എന്നാൽ നീ സുജൂദ് അധികരിപ്പിച്ചോ, ഞാൻ നിനക്കത് തന്നോളാം, ഞാനത് നിനക്ക് തന്നോളാം. എന്നോടൊപ്പം സ്വർഗീയ സാമീപ്യം റബിയ ഞാൻ നിനക്ക് ഓഫർ ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാ കാര്യത്തിനും ആശ്രയിച്ചിരുന്നു സഹാബത്ത്. അതാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി അന സയ്യിദുൽ ദി ആദം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം.